വഴിതെറ്റിക്കുന്ന പാഠപുസ്തകങ്ങൾ എന്ന തലക്കെട്ടിൽ ചങ്ങനാശ്ശേരി ആർച്ച് ബിഷപ്പ് മാർ ജോസഫ് പെരുന്തോട്ടം ഇന്നലെ ദീപിക ദിനപത്രത്തിൽ എഴുതിയ ലേഖനം ചർച്ചയാവുകയാണ്. കേരള സർക്കാർ വിദ്യാഭ്യാസ ഗവേഷണ പരിശീലന സമിതി തയ്യാറാക്കിയ ചരിത്ര പുസ്തകങ്ങൾ, പ്രത്യേകിച്ച് പതിനൊന്നാം ക്ലാസ്സിലെ ചരിത്ര പുസ്തകം ഒരു മതവിഭാഗത്തിന്റെ മതപഠന ക്ലാസ്സിൽ പഠിപ്പിക്കുവാൻ തയ്യാറാക്കപ്പെട്ടതാണോ എന്ന സംശയം ഉളവാക്കത്തക്ക വിധം അസന്തുലിതാവസ്ഥ പുലർത്തുന്നു എന്ന വാർത്ത വൈകിയാണെങ്കിലും ഞെട്ടലോടെയാണ് സാക്ഷര കേരളം തിരിച്ചറിയുന്നത്. ചരിത്രം തിരുത്തി എഴുതിയ പ്രസ്തുത പാഠപുസ്തകത്തിലെ ഉള്ളറകളിലേക്ക് നടത്തുന്ന ഒരു അന്വേഷണമാണ് പോസിറ്റീവ് സ്റ്റോക്കിന്റെ ഈ അധ്യായത്തിൽ. ഏഴാം ക്ലാസ്സിലെ സാമൂഹിക ശാസ്ത്ര പുസ്തകം ഒന്നാം ഭാഗം ഒന്നാം അധ്യായം തുടങ്ങുന്നത് ഹാഗിയ സോഫിയ എന്ന ആരാധനാലയത്തെ ഒരു ചരിത്ര സ്മാരകം എന്ന രീതിയിൽ അവതരിപ്പിച്ചുകൊണ്ടാണ്. ഗ്രീക്ക് ഓർത്തഡോക്സ് സഭയുടെ ആരാധനാലയമായി എ ഡി മുന്നൂറ്റി അറുപതിൽ പണിയപ്പെട്ട ഹാഗിയ സോഫിയ എന്ന ദേവാലയം ഒരു സഹസ്രാബ്ദ കാലഘട്ടത്തോളം ലോകത്തിലെ ഏറ്റവും വലിയ ക്രൈസ്തവ ദേവാലയമായിരുന്നു എന്നത് ഇവിടെ സൗകര്യപൂർവ്വം തമസ്കരിക്കപ്പെട്ടിരിക്കുന്നു. ആയിരത്തി നാനൂറ്റി അൻപത്തി മൂന്നിൽ ഓട്ടോമൻ ചക്രവർത്തി ക്രിസ്തീയ ദേവാലയം കൊള്ളയടിച്ച് ഒരു മുസ്ലിം ദേവാലയം ആക്കി എന്നത് ചരിത്രം. പിന്നീട് ഒരു മ്യൂസിയം ആക്കി മാറ്റിയ ഹാഗിയ സോഫിയയെ രണ്ടായിരത്തി ഇരുപത് ജൂലൈ പത്തിന് തുർക്കി പ്രസിഡന്റ് എർദോഗാൻ ഒരു മുസ്ലിം ആരാധനാലയമാക്കി മാറ്റിയ കഥയും ഏവർക്കും അറിയാവുന്നതാണ്. ലോകമെമ്പാടുമുള്ള ക്രൈസ്തവ സമൂഹത്തിന്റെ നൊമ്പരത്തിന്റെ പ്രതീകമായി മാറിയ ഹാഗിയ സോഫിയ എന്ന ക്രിസ്തീയ ദേവാലയത്തിന്റെ ചരിത്രം ഒളിപ്പിച്ചു വയ്ക്കുന്നത് ആരെ പ്രീതിപ്പെടുത്തുവാനാണ് എന്നുള്ള ചോദ്യം ഇവിടെ അവശേഷിക്കുന്നു. യൂറോപ്പ് പരിവർത്തന പാതയിൽ എന്ന തലക്കെട്ടിനടിയിൽ മുസ്ലിം ആരാധനാലയമാക്കി പരിവർത്തനം ചെയ്യപ്പെട്ട ഒരു ക്രിസ്ത്യൻ പള്ളിയുടെ ചിത്രം കൊടുക്കുമ്പോൾ വരാനിരിക്കുന്ന പരിവർത്തനത്തിന്റെ ചെറിയ സൂചന കൂടിയാവാം അത്. ഇനി പതിനൊന്നാം ക്ലാസ്സിലെ ചരിത്ര പുസ്തകത്തിന്റെ താളുകളിലേക്ക്. നാലാം അധ്യായത്തിലെ മധ്യ ഇസ്ലാമിക രാജ്യങ്ങൾ എന്ന പാഠഭാഗത്തെ അടിസ്ഥാനമാക്കി കുട്ടികൾ ഉത്തരം അറിഞ്ഞിരിക്കേണ്ട ചോദ്യങ്ങളുടെ ചില സാമ്പിളുകൾ കാണുക. മുഹമ്മദ് നബിയുടെ പ്രധാനപ്പെട്ട പ്രബോധനങ്ങൾ ഏതെല്ലാം? ഇസ്ലാം ലോകത്തിന്റെ സംസ്കാരത്തിനും വിജ്ഞാനത്തിനും നൽകിയ സംഭാവനകൾ വിവരിക്കുക. ഇസ്ലാമിക ഭരണകാലഘട്ടത്തിൽ നഗരവൽക്കരണം എങ്ങനെ പുരോഗതി പ്രാപിച്ചു എന്ന് വിശദീകരിക്കുക. ഇസ്ലാം മതത്തിന്റെ ഉത്ഭവം, വിശ്വാസം, സമുദായം, രാഷ്ട്രീയം എന്നിവയെക്കുറിച്ച് ഒരു സെമിനാർ പേപ്പർ തയ്യാറാക്കുക. ലോക പുരോഗതി ഇസ്ലാമിന്റെ സംഭാവനയാണ് എന്ന് പറഞ്ഞു വയ്ക്കുവാൻ ഒരു തീവ്ര ശ്രമം നടത്തുകയാണ് ഈ അധ്യായം. ഈ അധ്യായം വിശുദ്ധ ഖുർആനെ വ്യക്തമായി പരിചയപ്പെടുത്തുന്നുമുണ്ട്. പഠിക്കുവാനും ചിന്തിക്കുവാനും പ്രേരണ നൽകുന്ന മതഗ്രന്ഥമാണ് ഖുർആൻ. സ്ത്രീയും പുരുഷനും അറിവ് സമ്പാദിക്കണമെന്ന് ഖുർആൻ അനുശാസിക്കുന്നു. എല്ലാം നല്ല കാര്യങ്ങൾ. വിവിധ മതവിഭാഗങ്ങളുടെ വിശുദ്ധ ഗ്രന്ഥങ്ങൾ പാഠപുസ്തകങ്ങളിലൂടെ വിദ്യാർത്ഥികളെ പരിചയപ്പെടുത്തുന്നത് സ്വാഗതാർഹമായ കാര്യമാണ്. എന്നാൽ പതിനൊന്നാം ക്ലാസ്സിലെ ചരിത്ര പുസ്തകം പരിചയപ്പെടുത്തുന്നത് ഒരു മതവിഭാഗത്തിന്റെ മാത്രം മതഗ്രന്ഥമാണ്. ഇവിടെ എല്ലാ മതവിശ്വാസികളുമായ കുട്ടികൾ പഠിക്കുന്ന ഒരു സിലബസ് ഒരു മതവിഭാഗത്തിന്റെ മാത്രം മതപഠനത്തിന് ഇത്രമാത്രം ഊന്നൽ നൽകുമ്പോൾ ഇവിടെ തകരുന്നത് ഈ നാടിന്റെ തന്നെ സാമുദായിക സന്തുലിതാവസ്ഥയാണ്.
ക്രൈസ്തവ സമൂഹത്തിന്റെ പോരായ്മകളെ പർവ്വതീകരിച്ച് കാണുവാനുള്ള ഒരു ശ്രമവും വരികൾക്കിടയിൽ ഇവിടെ ഒളിപ്പിച്ചു വച്ചിരിക്കുന്നു. ക്രിസ്ത്യാനികളുടെ നഷ്ടപ്പെട്ടുപോയ വിശുദ്ധ നഗരങ്ങളെ തിരിച്ചുപിടിക്കുവാനുള്ള കുരിശുയുദ്ധത്തെ മുസ്ലിം സമുദായങ്ങൾക്കെതിരെ ഒരു നടത്തുന്ന ഒരു കടന്നുകയറ്റമായി ഇവിടെ അവതരിപ്പിക്കപ്പെടുന്നു. ക്രിസ്തുമതത്തിന്റെ സംഭാവനകളെക്കാൾ പാഠപുസ്തകം ഊന്നൽ കൊടുക്കുന്നത് ക്രിസ്തുമതത്തിനകത്തെ വിവാദങ്ങൾക്കാണ്. കോപ്പർനിക്കസ് ഈ പുസ്തകത്തിൽ ഒരു വീരപുരുഷനാണ്. സന്യാസ ജീവിതത്തെക്കുറിച്ച് പരാമർശിക്കുമ്പോൾ ലോകത്തിന് വിവിധ സന്യാസികൾ നൽകിയ സംഭാവനകളെക്കുറിച്ച് നിശബ്ദമാകുന്ന പാഠപുസ്തകം സന്യാസ സങ്കല്പത്തെ ഇകഴ്ത്തി കാണിക്കുവാൻ കാന്റർബറി ടെയിൽസ് തുടങ്ങിയവ ഉദാഹരിക്കുന്നു. ഇസ്ലാം സമൂഹത്തിന്റെ കഥകൾ വിശാലമായി പറഞ്ഞു വയ്ക്കുന്നു നാലാം അധ്യായം.
ഒൻപതാം ക്ലാസ്സിലെ.
സാമൂഹിക ശാസ്ത്ര പുസ്തകത്തിലെ മുപ്പത്തിനാല് മുപ്പത്തഞ്ച് പേജുകളിൽ കൊടുത്തിരിക്കുന്ന കണ്ടുപിടുത്തങ്ങളും നേട്ടങ്ങളുമെല്ലാം അറബികളുടെ സംഭാവനയാണ് എന്നും അറബ് സ്വാധീനത്താലാണ് യൂറോപ്പിന് നേട്ടമുണ്ടായതെന്നും പറയുന്നു. ലോകചരിത്രം മതങ്ങളുടെ കൂടെ ചരിത്രമാണ്. അത് ഒരു മതത്തിന്റെ മാത്രമല്ല. പാഠപുസ്തകങ്ങളാണ് ഭാവിയിലെ പൗരന്മാരെ രൂപപ്പെടുത്തുന്നത്. നിഷ്പക്ഷവും സത്യസന്ധതയും വെടിഞ്ഞ് പാഠപുസ്തകങ്ങളിൽ വർഗീയതയും മതവിദ്വേഷവും നിറയുമ്പോൾ അതിനെ നിശബ്ദത കൊണ്ട് നേരിടുവാനാവില്ല.